നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സംവിധായകൻ നാദിർഷ, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി എന്നിവരെ കേസിൽ മുഖ്യപ്രതി പൾസർ സുനിക്കൊപ്പം ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറെടുക്കുന്നു. ജയിലിൽ നിന്നും താൻ നാദിർഷയും അപ്പുണ്ണിയും ഫോൺ ചെയ്തിരുന്നു എന്ന സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഒരുമിച്ചുള്ള ചോദ്യം ചെയ്യൽ. അതേസമയം സുനി ദിലീപിന്റെ നമ്പറിലേക്കോ ദിലീപ് തിരിച്ചു സുനിയുടെ നമ്പറിലേക്കോ വിളിച്ചതിന് തെളിവുകളില്ലെന്നും പോലീസ് കണ്ടെത്തി. സുനിയുടെ ഫോൺ കോളുകൾ പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇത് വ്യക്തമാക്കിയത്. അതേസമയം സുനി വിളിച്ചവരുടെയെല്ലാം വിവരങ്ങൾ ആരായാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. സുനി ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ജയിലിലെ തറയിൽ കിടന്ന് ഫോൺ വിളിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് കിട്ടിയത്. ജയിലിൽ ഫോൺ ഉപയോഗിച്ചതിന് സുനിക്കെതിരെ പ്രത്യേകം കേസെടുക്കുകയും ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങുകയുമാണ് പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഫോൺ വിളിച്ചെന്ന് സുനി പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. 4 തവണ നാദിർഷയും അപ്പുണ്ണിയും വിളിച്ചെന്നും തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ചോദ്യം ചെയ്യലിൽ സുനി പറഞ്ഞു. എന്നാൽ ആരാണ് ഫോൺ ജയിലിനുള്ളിൽ തന്നതെന്ന് പറയാൻ വിസമ്മതിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.